കാട്ടി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന കെ എം മൗലവി കൊടുങ്ങല്ലൂരിലേക്ക് ബ്രിട്ടീഷുകാരനെ പേടിച്ചുകൊണ്ട് കടന്നു കളയുകയും അവിടെ ചെന്ന് രൂപീകരിച്ച പ്രസ്ഥാനം അതാണ് ഇവിടെയുള്ള ആദ്യത്തെ നിഷ്പക്ഷ സംഘമെന്നും പിന്നെ ഐക്യസംഘമെന്നും പേരിട്ട് അവസാനം കേരള നദ്വത്തുൽ മുജാഹിദീനും കേരള ജംഇയ്യത്തുൽ ഉലമയും ഒക്കെയായി നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ. നിങ്ങൾ ആലോചിച്ചു നോക്കണം, മുസ്ലിം സമുദായത്തിനിടയിൽ ഒരു ഭിന്നിപ്പും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ മുമ്പ് മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ഒരു ഭിന്നിപ്പോ ഒരു തർക്കമോ ഒരു തർക്ക വിഷയമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഭിന്നിപ്പുമില്ലാത്ത സ്ഥലത്ത് വന്ന്, ഒരു തർക്കവുമില്ലാത്ത സ്ഥലത്ത് വന്ന് ഐക്യ സംഘം എന്ന പേരിൽ ഇവിടെ ഒരു സംഘടന രൂപീകരിച്ച് നിഷ്പക്ഷ സംഘമായി മാറി ഇവിടെ ഒരുപാട് പുത്തൻ വാദങ്ങൾ കൊണ്ടുവന്നതാരാണ്? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യാതൊരു പ്രശ്നവുമില്ലാത്ത സമൂഹത്തിൽ സമുദായത്തിൽ വന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ പരിസരങ്ങളിൽ ഇവിടെ പുത്തൻ വാദം കൊണ്ടുവന്നത് ഇവിടെയുള്ള മുജാഹിദ് പ്രസ്ഥാനമാണ്. അതിനുശേഷം ജമാഅത്ത് ഇസ്ലാമിയാണ്, തബ്ലീഗ് ജമാഅത്താണ്. ഇങ്ങനെയുള്ള പുത്തൻ പ്രസ്ഥാനക്കാർ ഇവിടെ കടന്നു വന്നിട്ട് യഥാർത്ഥ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹത്തിൽ അങ്ങനെ ഒരു ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ആളുകളായി ഇസ്ലാമിനെ പലരും നോക്കിക്കാണുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്ലാമിനെ മാറ്റിയതാരാണ്? അതിന്റെ മുഴുവൻ ക്രെഡിറ്റുമുള്ളത് ഇവിടെയുള്ള മുജാഹിദുകൾക്കാണ്, ഇവിടെയുള്ള ജമാഅത്ത് ഇസ്ലാമികാർക്കാണ്, ഇവിടെയുള്ള തബ്ലീഗുകാർക്കാണ്. അതേ മക്ബറകൾ പൊളിച്ചടക്കുക, നാടുകാണി ചുരത്തിലെ മക്ബറ പൊളിച്ചത് ഈ നമ്മളൊക്കെ കണ്ടതാണ്. ഇതുപോലെ അങ്ങ് മദീനത്ത് കിടക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പച്ചക്കുബ്ബ കേരള നദ്വത്തുൽ മുജാഹിദീനെ അതേ സൗദി അറേബ്യയുടെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ഞങ്ങള് ആ കാണുന്ന ഖുബ്ബത്തുൽ ഖദ്റ ഉണ്ടല്ലോ, പച്ചക്കുബ്ബ ഞങ്ങൾ പൊളിക്കുമെന്ന് പറഞ്ഞത് ഇവിടെയുള്ള ഇവിടെയുള്ള ഉൽപ്പതിഷ്ണുക്കളായ മുജാഹിദുകാരാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാനുള്ളത്, അതുകൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കാരുണ്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആശയ ആദർശങ്ങൾ അവിടെ മുറുകെ പിടിക്കുന്നത് സൂഫി സരണിയിലൂടെ, അതേ മഹാന്മാരായ ഇമാമികളിലൂടെ, മഹാന്മാരായ സച്ചരിതരായ മുൻഗാമികളിലൂടെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് ഇവിടെ ആ ഹബീബിന്റെ പാതയെ പിന്തുടരുന്നത്. അതല്ലാതെ എന്റെ സമുദായം എഴുപത്തിമൂന്ന് വിഭാഗമായി മാറും, എല്ലാവരും നരകത്തിലാണ്, ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരൊറ്റ വിഭാഗം ഒഴിച്ചു എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ അനുചരർ ചോദിക്കുന്നുണ്ട്, സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, മൻഹും യാ റസൂലല്ലാഹ്, ആ സ്വർഗത്തിലേക്ക് കടക്കുന്ന വിഭാഗം ഏതാണ്? ഹബീബായ തങ്ങൾ മറുപടി പറഞ്ഞത് മാ അന അലൈഹി വ സുഹാബി, ഞാനും എന്റെ സച്ചരിതരായ സ്വഹാബത്തും ഏതൊരു പാതയിലാണോ ആ പാതയെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണ് സ്വർഗത്തിന്റെ അവകാശികൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ ഈ മാ അന അലൈഹി വസ്ഹാബി എന്ന് പറയുന്ന ഫോർമുല എടുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച ആരാണ് ഹബീബായ തങ്ങളവിടെ അംഗീകരിക്കുന്നത്? നാമമാത്രം അംഗീകരിക്കുന്നവരാണ് ഇവിടെയുള്ള മുജാഹിദുകൾ. അവരുടെ ലേഖനങ്ങൾ വായിച്ചാൽ, അവരുടെ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാദിഖുൽ മസ്ദൂഖാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അതേ ശത്രുക്കൾ പോലും അൽ അമീൻ എന്നാ വിളിച്ചിരുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളെ കുറിച്ച് ഇവിടെയുള്ള മുജാഹിദുകൾ എഴുതി വെച്ചതെന്താ? ഹദീസ് സ്വീകരിക്കണമെങ്കിൽ മൂന്ന് മാനദണ്ഡങ്ങൾ വേണമത്രേ. ഹദീസ് സ്വീകരിക്കണമെങ്കിൽ മൂന്ന് മാനദണ്ഡങ്ങൾ വേണമത്രേ. ഒന്നാമത്തെ മാനദണ്ഡം അത് വിശുദ്ധമായ ഖുർആനിന് എതിരാകരുത് എന്നാണ്. എന്തൊരു അബദ്ധജടിലമായ വാദമാണ്! വിശുദ്ധമായ ഖുർആനിന്റെ വ്യാഖ്യാനമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹദീസുകൾ പരിചയപ്പെടുമ്പോ എങ്ങനെയാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ട് അതിന്റെ വൈരുദ്ധ്യം എങ്ങനെ ഹബീബായ നബി തങ്ങൾ പറയും? സാമാന്യ ബുദ്ധി പോലുമില്ലാതെ വിശുദ്ധമായ ഖുർആനിന് എതിരെ വരുന്ന ഹദീസുകളെ ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പച്ചയായി ഇവിടെ എഴുതി വെച്ചത് ഇന്നാട്ടിലുള്ള മുജാഹിദുകളാണ്. ഞാൻ ചോദിക്കട്ടെ മൗലവിമാരെ, എങ്ങനെ നിങ്ങൾക്കിതിന് സാധിക്കുന്നു? അള്ളാഹുവിന്റെ വാക്കിനെതിരായിക്കൊണ്ട്, അള്ളാഹു പഠിപ്പിച്ച ആശയങ്ങൾക്കെതിരായിക്കൊണ്ട് എങ്ങനെ മുഹമ്മദ് നബി പറയും? ഒരിക്കലും ഒരു മുസ്ലിമിന് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെയുള്ള മുജാഹിദുകൾ എഴുതി വെച്ചു, അങ്ങനെ വൈരുദ്ധ്യമായ ഹദീസ് ഞങ്ങൾ സ്വീകരിക്കില്ല. രണ്ടാമത് പറഞ്ഞതെന്തോ? ശാസ്ത്രത്തിൽ പരിശോധിച്ചിട്ട് ശാസ്ത്രീയമായ സത്യങ്ങൾ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ. ഞാൻ ചോദിച്ചോട്ടെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ അത് ശാസ്ത്രം അംഗീകരിക്കണമെന്ന് ഏത് മൗലവിയാ ഏത് മൗലവിയാ നിങ്ങളെ പഠിപ്പിച്ചത്? ഏത് ഇസ്ലാമിലാ അത് ഉള്ളത്? അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, കോഴിക്കോട് കടപ്പുറത്ത് കെ എൻ എം വിഭാഗം മൗദൂദി വിഭാഗം സമ്മേളനം വെച്ചപ്പോ അവിടെ വെച്ച് ആയിരങ്ങളെ സാക്ഷിയാക്കി അവിടെയുള്ളൊരു മൗലവി വിളിച്ചു പറഞ്ഞത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്ന പാനീയത്തിൽ ഒരു ഈച്ച വീണാൽ അതിനെ ഒന്നുകൂടി മുക്കി നിങ്ങൾ പുറത്തെടുക്കണേ. കാരണം ഒരു ചിറകിൽ മരുന്നും ഒരു ചിറകിൽ രോഗവുമുണ്ട് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചപ്പോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് സ്വീകാര്യമാണ്. കാരണം ഞങ്ങളെ ഹബീബ് കളവ് പറയാത്തവരാണ്, ഞങ്ങളെ നബി സാദിഖുൽ മസ്ദൂഖാണ്. ഞങ്ങളെ നബി പറഞ്ഞാൽ പിന്നെ ഒരു ചാണ് മുന്നോട്ട് പോകാൻ ഞങ്ങളെ കൊണ്ടാകില്ല. പക്ഷേ ഇവിടെയുള്ള മുജാഹിദുകള് ആയിരങ്ങളെ സാക്ഷിയാക്കി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പറഞ്ഞത് ആ ഹദീസ് അംഗീകരിക്കണമെങ്കിൽ ശാസ്ത്രീയമായി തെളിയിക്കണമത്രേ, ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണമത്രേ. അങ്ങനെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് അങ്ങനെ അംഗീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ ആ ഹദീസ് സ്വീകരിക്കൂ എന്ന് ഇവിടെ പച്ചയായി പറഞ്ഞതാരാ? ഇവിടെയുള്ള മുജാഹിദുകളാ. കഴിഞ്ഞില്ല. മൂന്നാമത്തെ മാനദണ്ഡം അവർ പറഞ്ഞത് ബുദ്ധിക്കും യുക്തിക്കും വേണം. ബുദ്ധിയും യുക്തിയും വെച്ച് നോക്കി അത് ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്നതിനെ കുറിച്ചാ, ഹദീസിനെ കുറിച്ചാ പറഞ്ഞത്. അതേ കാസർഗോഡ് ഭട്കലയിൽ നടന്ന ജിന്നൂരി വിഭാഗത്തിന്റെ മുസ്ലിം വിഭാഗത്തിന്റെ സമ്മേളനത്തിൽ ഒരു മൗലവി വിളിച്ചു പറഞ്ഞു, കാലങ്ങളായി മുസ്ലിം സമുദായത്തിൽ ഒരു കുഞ്ഞി പിറന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കും, ആ കുഞ്ഞിന്റെ ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കും. ഇതാ.